പെരുമ്പാവൂരിൽ ലഹരി വിൽപ്പനയും പെൺവാണിഭവും. ലോഡ്ജ് മാനേജർ അടക്കം മൂന്ന് പേർ പിടിയിൽ. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ അറസ്റ്റിലായത്. ഇരകളായ അതിഥി തൊഴിലാളി യുവതികളെ മോചിപ്പിച്ചു.
സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ വ്യാപകമാകുന്ന ലഹരി വിൽപ്പനയും പെൺവാണിഭവും തടയുന്നതിനായി നടപ്പാക്കുന്ന ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പോലീസ് പരിശോധനയിൽ മൂന്ന് പേർ പിടിയിലായി. പെരുമ്പാവൂർ K S R T C bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന പാരഡൈസ് ഇൻ ലോഡ്ജിന്റെ മാനേജരെ അടക്കം മൂന്ന് പേരാണ് അറസ്റ്റിലായത്. അസം നൌഗാവ് സ്വദേശികളായ മൈമുൽ ഖക്ക്, ഇക്രമുൽ ഖക്ക്, ലോഡ്ജ് മാനേജർ കാലടി മറ്റൂർ സ്വദേശി പ്ലാങ്കുട്ടിൽ വീട്ടിൽ രോഹിത് എന്നിവരാണ് പിടിയിലായത്. പെരുമ്പാവൂർ A S P Mohit Rawat, inspector A K Sudheer എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ലോഡ്ജിന്റെ അണ്ടർഗ്രൗണ്ടിലുള്ള രണ്ട് മുറികളിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇരകളായ അന്യസംസ്ഥാന തൊഴിലാളി യുവതികളെ മോചിപ്പിച്ചു. മൂന്ന് മാസം മുൻപ് K S R T C ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ നിയമലംഘനം കണ്ടെത്തി അടപ്പിച്ച ലോഡ്ജുകൾ ഇനിയും തുറന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന ഉണ്ടാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. News desk, Media City, Perumbavoor.